Hello guys, welcome welcome back to my channel.
ഞങ്ങൾ അൺഎക്സ്പെക്ടഡ് ആണ്.
അപ്പൊ
മറ്റേ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഇവരല്ലേ ചേട്ടാ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളൊരു ജസ്റ്റ് ഒരു സലൂണിൽ പോവാണ്. കാരണം ആ സലൂണിൽ പോവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുടി വെട്ടാൻ പോവാണ്.
ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്.
കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നേരത്തെ കാലത്ത് മുടിയും കാര്യങ്ങളൊക്കെ വെട്ടിയില്ല, ഈ പനിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് നമ്മൾ ഫാൻസ് ആ ഏതോ ഒരു പയ്യൻ ആ അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മുടിയും കാര്യങ്ങളൊക്കെ വെട്ടാൻ വേണ്ടി നമ്മൾ എവിടെയാ പോണേ? എവിടെയാ പോണേ?
മുടി വെട്ടാണേല്
മുടി വെട്ടാൻ എവിടെയാണ്? നിങ്ങൾക്കൊരു എനർജി ഇല്ലല്ലോ.
കടുത്തുരുത്തിയില്.
ഓക്കെ, അപ്പൊ നമ്മൾ കടുത്തുരുത്തി അപ്പൊ കടുത്തുരുത്തിയിലെ സലൂണിൽ നമ്മൾ പോയി മുടിയും കാര്യങ്ങളൊക്കെ വെട്ടുവാണ്. അപ്പം ഒരാൾക്ക് സ്ട്രൈറ്റ് ചെയ്യണം, എനിക്ക് ചുരുട്ടണം, കുഞ്ഞുവിന് വെള്ള കളർ അടിക്കണം, അങ്ങനെ കുറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ വായ്നോട്ടം തന്നെ കണ്ടോ?
അതെന്നോട് ട്യൂഷൻ പഠിച്ച ചേച്ചിയാ.
ആ ഇനി അങ്ങനെ പറയാം. അപ്പൊ നമ്മളിനി നേ അപ്പൊ നമ്മളിനി നേരെ കടുത്തുരുത്തിയിൽ പോയി മുടിയും കാര്യം അവിടുത്തെ സലൂണിലെ അവർക്ക് രണ്ട് സലൂണാണുള്ളത്.
അതെന്റെ ആന്റിയാടാ.
ഒന്ന് ഒന്ന് പെരുവേലുണ്ട്, കടുത്തുരുത്തിയിലുണ്ട്. വെറൈറ്റീസ് ആയ കുറേ എന്നാ പറയാ കുറേ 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 വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
നിങ്ങൾ എന്ത് ചെയ്യണം?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോകുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാം തന്നെ.
അത് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ കടയാണ്, നമ്മുടെ ഫ്രണ്ടിന്റെ ചേട്ടന്റെ കടയാണ്.
ആ അത് തന്നെ ഫ്രണ്ട് ആ ഫ്രണ്ടിന്റെ ചേട്ട ആ ഫ്രണ്ടിന്റെ ചേട്ടൻ്റെ കടയാണ്.
വണ്ടി കയറ്, വണ്ടി ഓടി.
അതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. ഓക്കെ, ഇന്നത്തെ വിശേഷം നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഇനി സലൂണിലേക്ക് പോയാം.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it's
ആ
ഇതാണ് നമ്മളെ ജെൻസ് സെക്ഷൻ.
ഓക്കെ, ആ
ഓക്കെ, ഇവിടെ നമ്മളെ ഹെയർ കട്ടാവും,
ആ ഈ both Okay
both of hair cut. നമ്മളെ ഹെയർ മസാജിന് വേണ്ടി ആ ചെയറാണ്.
ഓക്കെ, വേറെ ചെയറുണ്ടല്ലേ. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്, ഗ്രൗണ്ട് ഫ്ലോർ.
ഇത് ഹെയർ മസാജാണ്. ഇത് ഗ്രൗണ്ട് ഫ്ലോർ.
ഓക്കെ, അപ്പോൾ ഇത് ഈ and washing ഇത് Okay.
ഇത് shampoo, shampoo and wash.
ഇവിടെ കളറിങ്ങും കാര്യങ്ങളൊക്കെ ഈ സെക്ഷനാണ്.
കളറിങ്ങിന്റെ മേളിലാണ്, ജെൻസ് വേണ്ടിയും മിക്സ് ആണ്.
മേളിൽ മിക്സ് ആണ്, മിക്സ് ആണ്. ഓക്കെ,
ഇത് ഈ സെക്ഷനിലെ ഹെയർ മസാജ്, ഹെയർ സ്പാ നമ്മൾ ഇത് ചെയ്താക്കി തരാം.
ഇവിടെ ഹെയർ കട്ടിങ് ഇല്ല.
ഹെയർ കട്ടിങ്ങും ആണ്, ബട്ട് ഹെയർ സ്പാവും ഉണ്ട്.
ആ ഓക്കെ, മെയിനായിട്ട് നമ്മൾ ഹെയർ
ആ മെയിൻ മെയിനായിട്ട് ഇത് ഹെയർ സ്പാ ആണ്.
ആ ഓക്കെ
ബട്ട് കസ്റ്റമർ ഇല്ലാതെ നമ്മളിവിടെ ഇത് ഹെയർ കട്ടിങ്ങും ആക്കി തരാം.
ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവിടെ മെയിനായിട്ട് ഗ്രൗണ്ട് ഫ്ലോർ ജെൻസിനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്,
ജെൻസ് ആണ് മെയിനായിട്ട്, gents only gents hair cut and shave.
Shave.
Yeah,
Okay, പിന്നെ സ്ട്രൈറ്റിങ് സ്മൂത്തിങ് എല്ലാം ടോപ്പാണ്.
അത് മൊത്തം മേലെ. ആ
മെയിൻ എന്ന് വെച്ചാൽ ടോപ്പാണ്. ഇത് ഒരു ബേസ്.
ആ ഇത് ബേസ് ആണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി നേരെ മുകളിലോട്ട് പോകാം.
യാ യാ
ഓ Okay fine.
ഇതാണ് നമ്മളെ സെക്കൻഡ് ഫ്ലോർ.
സെക്കൻഡ് ഫ്ലോറിന്
സോ അവിടെ നിന്ന് ജെൻസിന്റെ കളറാണല്ലേ, കളർ കാര്യം അത് ഇത് ഇവിടെ ഈ സൈഡ്.
ആ കളർ സ്മൂത്തനിങ്. ഓക്കെ, അപ്പോൾ ലേഡീസ് ആൻഡ് ജെൻസ് മിക്സിന്
ഇത് ലേഡീസ്ക്ക് വേണ്ടി നമ്മളെ വേറെ സെക്ഷൻ, ഇത് ജെൻസ് സെക്ഷൻ ഉണ്ട്.
വേറെ സെക്ഷനാണ്. ഓക്കെ, ഇത് ജെൻസ്.
ഓക്കെ, അവിടെ ഓൾസോ അവിടെയാണ്, അവിടെ കുട്ടിക്കാലം വേണ്ടി ഇവിടാണ് കുട്ടിക്ക് വേണ്ടി ഈ ചെയർ,
ആ ഓക്കെ, കളറിങ്. ആ ഓക്കെ ഓക്കെ ആ ടോയ്. ആ ഓക്കെ,
കാർ ചെയർ. ഇത് നമ്മളെ ഇത് കൊച്ചിക്ക് വേണ്ടിയാണ്, കുഞ്ഞു ചിൽഡ്രൻസ് വേണ്ടി.
കുഞ്ഞു ചിൽഡ്രൻസിനൊക്കെ വേണ്ടിയാണ്. ഓ, അപ്പോൾ ഇത്
ഇത് നോർമലി ജെൻസ് ആണ്.
ആ ഓക്കെ, ജെൻസിനാണല്ലേ?
മൂന്ന് ചെയർ ഇത് ജെൻസ് ആണ്. കളർ കാര്യം ആൻഡ് സ്മൂത്തിങ് എല്ലാം.
സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് എല്ലാം. ഓക്കെ ഓക്കെ, ഇവിടെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഭാഗം
കടുത്തുരുത്തി ടൗൺ ഫുള്ള് നമുക്കിവിടുന്ന് കാണാം. അതുകൊണ്ട് വാവ്, അടിപൊളിയായിട്ട് നൈസായിട്ട്. ഇതെന്നാ ഈ ആക്ച്വലി ഇത് സ്ട്രീം അല്ലേ?
ഇത് ഇത് സ്റ്റീമാണ്, ഹെഡ് സ്റ്റീം. ഇത് നമ്മുടെ ഹെഡ് ഇതുപോലെ ആവും,
ഓക്കെ, അകത്തൊക്കെ വെച്ചിട്ട്.
സ്റ്റീം വരും.
ആ ഓക്കെ ഓക്കെ ആ okay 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 okay.
ഹെഡ് സ്പാ കാര്യം ഇതാണ്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവിടെ നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കൊന്ന് വരുമ്പോൾ റിലാക്സ് ചെയ്യാനും ചെയ്യാനും വെയിറ്റിങ്ങിനല്ലേ.
ബാക്കി ഇത് നമ്മളെ ബ്രാൻഡാണ് യൂസ് ചെയ്യണേ.
പിന്നെ നമ്മൾ കളറിങ് വരുമ്പോൾ ഒറ്റയ്ക്ക് വന്ന പോസ്റ്റ് ആവും അല്ലേ? ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരിക. കാരണം എന്ന് വെച്ചാൽ എങ്ങനെ വന്നാലും ഒരു one hour one and half hour take കളറിങ്ങിനല്ലേ.
Yeah,
okay, അപ്പോൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് മെയിനായിട്ടും ലേഡീസിനാണ് ഉപയോഗിക്കുന്നത്.
ലേഡീസ് ലേഡീസ് വേണ്ടിയാണ്
ഓക്കെ ഓക്കെ, അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് രണ്ട്.
ഏറ്റവും ഈ മൂന്ന് ചെയറാണ് ലേഡീസ്ക്ക് വേണ്ടി.
ഓക്കെ,
എല്ലാം ഹെയർ കളർ, hair cut ചെയ്ത് മൊത്തം ഇവിടെ ആവും.
ഇതടിച്ച വലിയ അടിച്ചത് അറിയില്ല.
അപ്പോൾ നമ്മൾ അങ്ങനെ ഫൈനലി നമ്മൾ കളറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ചൂസ് ചെയ്ത കളർ ഏതാണ്? ഇത് ഇത് ആ ഓക്കെ, ഈ കളറാണ്. ഇപ്പൊ ഈ കളറിന്റെ പേര് എന്താണ്? ബ്രൗണോ?
എടാ മഴയില്ലടാ.
Blonde blonde blonde
ഏ കേട്ടില്ല. blonde. Okay, അതാണ് ആ കളറിന്റെ പേര്. അപ്പം നമ്മളിത് സൈറയിലാണ് ചെയ്യാൻ പോകുന്നത്. എന്താ ഇത് ഫുള്ള് ചെയ്യുന്നുണ്ടോ? പിന്നെ എത്ര strip?
five stick next.
Five strip. Okay, അപ്പോൾ ഫസ്റ്റ് വാഷിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പൊ ഒരു മാറ്റം
ഓക്കെ, അതെ ജീവിക്കടാ.
ജോബി അഭിനയിക്കണം ജോബി.
Squeeze till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days.
അപ്പോൾ ഈ നമ്മൾ ഇവിടെ നിന്നുള്ള വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഇവിടെ വന്ന് ഹെയർ ഒന്ന് എന്നാ പറയുക, ഒന്ന് ഡ്രൈ ആക്കുവാണ്.
I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I
അപ്പോൾ ഗൈസ് ദേ നമ്മൾ കളറും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യാണ്. ഇത് എത്ര സ്ട്രിപ്പാണ് നമ്മൾ ഉപയോഗിക്കണേ? ഫൈവ് സ്ട്രിപ്പോ? ഓക്കെ, മയണൊരു തല്ലടേ തീറ്റ തീറ്റ എന്നുള്ള വിചാരമുള്ളൂ. അപ്പോൾ ഗൈസ് ദേ നമ്മുടെ കളറും കാര്യങ്ങളൊക്കെ വന്നു.
pray, all All I need are some better days.
Check ചെയ്യണം.
ആ അപ്പോൾ ഈ നമ്മൾ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫോർട്ടി മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ കളർ വരുമോ? ഫോർട്ടി മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഓക്കെ, ഫോർട്ടി മിനിറ്റ് കഴിയുമ്പോഴത്തേനും സൈറ സീറയാവും. ഓ വിഷയം. അപ്പോൾ നമുക്ക് വെയിറ്റിങ്. നിങ്ങൾ നോക്കിയേ, ഇത്രയും വലിയ നാണമുള്ള ഏതെങ്കിലും ഒരു മാനേജറിനെ കണ്ടിട്ടുണ്ടോ? ക്യാമറ എന്ന് കേൾക്കുമ്പോൾ ഓടുക, പുള്ളി ഗെറ്റപ്പ് ആയിട്ടില്ലെന്ന്. ഇത് ഇത്ര ഗെറ്റപ്പൊക്കെ പോരെ? എന്നെ കണ്ടോ, എന്നെ കണ്ടോ, എന്നെ ഗെറ്റപ്പ് ഉള്ളത് സാധാ മനുഷ്യൻ. പുള്ളി പറയാ പുള്ളിക്ക് ഗെറ്റപ്പ് ഇല്ലെന്ന്. അപ്പോൾ ഇത് നമ്മുടെ സൈറയുടെ ഹെയറിന്റെ കളറും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി. നമ്മൾ എത്ര ലെയർ കൊടുത്തത്?
ഫിഫ്റ്റീൻ.
അങ്ങനെയല്ല, ലെയറിനായി ആ ആ ഓ three time അല്ല three P ആ okay three P three set two time.
ഇത് ഇത് oil three three two time two time two time. ആ
Okay okay അപ്പോൾ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. യെസ്, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's
പിന്നെ നമ്മളുടെ ഇത് ഇവിടെ ഫേഷ്യൽ റൂമുണ്ട്.
ഓക്കെ, എക്സ്ട്രാ ഫേഷ്യൽ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ജസ്റ്റ് ലൈറ്റ് ഒന്ന്.
ഓക്കെ,
ഓക്കെ, ഒരു ബ്ലൂ ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഓ ഈ ഫേഷ്യൽ നെയിം എന്താ?
കം. ഇത് നമ്മളെ ഫേഷ്യൽ റൂമാണ്. ഇത് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ മൊത്തം മഷീനറിയാണ്.
ആ ഹൈഡ്രാ ഫേഷ്യൽ മെഷീനറി എന്നാ. ഇത് ലൈറ്റൊക്കെ തരേ എൻ്റെ അകത്ത്?
ഇത് നമ്മൾ ലൈറ്റിൽ വരും.
ഓ ആ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തൊന്ന് പരിചയപ്പെടുത്തുമോ?
ഓൺ ചെയ്യണം, നോക്കണം. ഓണായി. ഇപ്പൊ ഇത് ഇത് എന്തെങ്കിലും മൊത്തം ഇത് സാധനമുണ്ട്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓരോ ഫങ്ഷനാണ് ഉപയോഗിക്കുന്നത്.
മൊത്തം ഇത് വേറെ വേറെ ഫംഗ്ഷനാണ്.
ആ ഓക്കെ
ഇത് കൂൾ ഹാമറാണ്.
ആ ഓക്കെ ആ സ്ക്രബ്ബർ, ഓരോ ടൂളുണ്ടല്ലേ?
ഇത് സ്ക്രബ്ബറാണ്. ആ,
ഇതിന് നമുക്ക് എങ്ങനെയാണ് റേറ്റ് വരുന്നത് ഇത് ചെയ്യുന്നതിന്?
ഇത് നമ്മുടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ starting price ആണ്.
Starting price, basic price.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ Basic price. പിന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മൾക്ക് വേറെ വേറെ പ്രോഡക്റ്റ് ഏതാ കസ്റ്റമർക്ക് ഡിമാൻഡാണ് അത് നമ്മൾ പ്രീമിയം ഉണ്ടെങ്കിൽ പിന്നെ റേറ്റ് ചേഞ്ച് ആവും.
Okay okay ആ ഓക്കെ, പ്രീമിയം ഉണ്ട്, നോർമൽ ഉണ്ട്. ആ ഓക്കെ ഓക്കെ
എക്സാമ്പിൾ ഇതിന്റെ ഉള്ളിൽ നോർമൽ ഫേഷ്യൽക്ക് വേണ്ടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആണ്.
ആ ബേസ്.
പിന്നെ കസ്റ്റമറിന്റെ ഡിമാൻഡാണ് ഒ ത്രീ പ്ലസ് വേണം അല്ലെങ്കിൽ വിറ്റാമിൻ സി വേണം, അത് നമ്മൾ വേറെ ചാർജസ് ആണ്.
ആ ഓക്കെ ഓക്കെ റേറ്റ് ചാർജ് ആവും അല്ലേ?
Like five thousand seven thousand അങ്ങനെയാണ്.
ഇതിന് മാക്സിമം എമൗണ്ട് എത്രയാണ്? Premium nine thousand maximum premium എന്നാ?
Nine thousand. Next
ഓക്കെ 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 അപ്പം ഇത് ഒരു റൂമാണ്. നെക്സ്റ്റ് റൂം എന്ന് പറയുമ്പോഴത്തേനും ആ ഓക്കെ ഓക്കെ വളരെ വളരെ ബേസിക് ആയിട്ടുള്ള ഇത് ഇവിടെ തന്നെ മെയിനായിട്ട് ചെയ്യുന്നേ
നെക്സ്റ്റ് ഇതാണ്. യെസ്, ഇതിന്റെ ഉള്ളിലും നമ്മൾ സെയിം വർക്കാണ്.
വർക്കാണ്. മെഷീൻ ഇങ്ങോട്ട് കിട്ടും.
ആ, ഒരു ഒരു- ഒരു car- ഒരു സമയം തീൻ customer Three customer handle ആവും.
ഓ at a time three customer, three customer. Okay okay അപ്പൊ മെഷീൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റാം. ഓക്കെ ഓക്കെ ഒരു മെഷീനും കൊണ്ട് നമുക്ക് മൂന്ന് കസ്റ്റമറും അടിപൊളിയായിട്ട് ചെയ്യാമല്ലോ. ഇവിടെ അതുപോലെ തന്നെ. ആ ഓക്കെ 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 അപ്പൊ മൂന്ന് കസ്റ്റമറെ നമുക്ക് at a time ആ.
At a time നമ്മൾ ഹാൻഡിൽ ആകുന്നത്.
Not for only hydra facial, any facial.
Any facial. ആ ഓക്കെ, എല്ലാ ഫേഷ്യലും നമുക്ക് ഇവിടെ തന്നെ. ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്.
Normal facial വേണം, കസ്റ്റമറിന്റെ ഡിമാൻഡാണ്, അക്കോർഡിംഗ് ടു കസ്റ്റമർ ഡിമാൻഡ്.
ആ ഓക്കെ
ഏതാ ഫേഷ്യൽ കസ്റ്റമർക്ക് വേണം, നമ്മൾ അതുപോലെ ചെയ്താൽ.
ചെയ്ത. Okay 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 okay, അടിപൊളിയായിട്ടുണ്ട്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. Wow, nice. ഇതാണ് നമ്മുടെ ഇതിന്റെ ഓൾ ഇൻ ഓൾ. നമ്മുടെ മാനേജറാണ്.
ഇന്ന് ഇന്ന് നിങ്ങൾ എയറിലാണ്.
അത് എയറിലല്ല വയറിലാണ്.
വേണ്ട വേണ്ട.
ഇതാണ് മാനേജർ. ഒരു വന്ന ചേച്ചി വന്നിട്ടുണ്ട്, മാനേജറിനെ വിളിക്കാൻ. ഇന്ന് ഞങ്ങളുടെ ഈ ചെറിയ കുഞ്ഞു വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ മച്ചന്റെ ഹെയർ ഒക്കെ കളർ ചെയ്ത് നല്ല കിടുക്കാഴ്ച ചെയ്ത് കാണിച്ചേ, നാട്ടിൽ കാണിച്ചേ. കണ്ട ഹെയർ ഒക്കെ കളർ ചെയ്ത് നല്ല കിടുക്കാഴ്ചയായിട്ട് പിന്നെ
കുഞ്ഞു ഫേഷ്യല്.
ഞാൻ ഫേഷ്യൽ ചെയ്ത് നല്ല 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 പ- പ- പായ ഫേഷ്യലായിരുന്നു.
കുഞ്ഞു ഫേഷ്യൽ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മാനേജർ.
അഖിൽ അഖിൽ സ്ഥലത്തില്ലായിരുന്നു. അഖിൽ സ്ഥലത്തില്ലായിരുന്നു,
ഓക്കെ ഓക്കെ,
എറണാകുളത്തെ മോഡലാണ്
വന്നതാണ്, എറണാകുളത്ത്
മോഡലാണ്
അഖിൽ സെബാസ്റ്റ്യൻ.
വന്നതാണ്.
നമ്മള് white colour
insta I D.
Akhil S T എല്ലാവരും സെർച്ച് ചെയ്യണം കേട്ടോ, വീഡിയോസ് ഫോട്ടോസ് ഒക്കെ കാണാം.
അതെ, Okay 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 okay.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ രണ്ട് സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ അവരെ അവരെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങോട്ട് വാ,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് ഇത് ചെയ്താലും ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് ഉണ്ട്.
എത്ര പെർസെൻറ്റേജ് അത് പറ.
പിന്നെ ഇൻസ്റ്റാ I D ഒക്കെ ഫോളോ ചെയ്യാം.
ഇൻസ്റ്റാ I D ഒക്കെ ഫോളോ ചെയ്യണം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇത് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസിൽ വന്നാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഹായ് കൊടുത്തേ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേര് മിൽക്കിയോർന്ന് വീഡിയോ കണ്ടിട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ കാണാം.
ദിവ്യ നമ്മളെ സ്റ്റാഫാണ് ഇത്, അതുമാണ് റുബീന.
ഓക്കെ ഓക്കെ, വേറെ ഫ്രം
नमस्कार तो कर लो बंदे को।
ഓക്കെ വേറെ ഫ്രം ചോട ചോട. Okay, introduce.
चलो आ जाओ भाई।
I I okay.
हंसना नहीं है, हंसना नहीं है।
You are from?
West Bengal.
Ah okay.
Uh, six month, uh, approximately seven month.
Ah okay fine. And you?
Same.
Same uh, same place?
Same place, same same place, same village.
Ah okay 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 fine.